കന്നിയാറൊന്ന് എന്ന് കേട്ടിട്ടുണ്ടോ? കന്നിമാസത്തിലെ ആദ്യ ദിവസം. അന്നത്തെ ദിവസത്തെ അനുസരിച്ചായിരിക്കുമത്രേ നമ്മുടെ അടുത്ത ഒരു വർഷത്തെ അനുഭവം. ഇത് കൊല്ലവർഷം അല്ലെങ്കിൽ മലയാള വർഷം 1201. ലോകത്തൊരുപാട് വ്യത്യസ്തമായ കലണ്ടറുകളുണ്ട്. ഭാരതത്തിൽ തന്നെ പല വിധത്തിലുള്ള കാലഗണനകൾ ഉണ്ട്. ശകവർഷം, ബംഗാബ്ദം, വിക്രമസംവത്സരം, ഒഡീഷ, കൃഷ്ണവർഷം പോലെയുള്ളവ. എന്നാൽ നമ്മുടെ മലയാളികളുടെ സ്വന്തം കലണ്ടറാണ് കൊല്ലവർഷം. കേരളത്തിൻ്റെ ഔദ്യോഗിക കലണ്ടർ മലയാള വർഷം എന്നും നാം വിളിക്കും. ഗ്രിഗോറിയൻ കലണ്ടറിനെ ഇംഗ്ലീഷ് കലണ്ടർ എന്നും കൊല്ലവർഷത്തെ മലയാളം കലണ്ടർ എന്നുമാണ് നമ്മൾ പൊതുവെ പറയുക. അധികം കാലപ്പഴക്കമൊന്നുമില്ലാത്ത ഈ മലയാള വർഷം ആരംഭിച്ചിട്ട് 1201 വർഷങ്ങളേ ആയിട്ടുള്ളൂ. മറ്റു പല കലണ്ടറുകളും പോലെ കൊല്ലവർഷത്തിലെ ഓരോ വർഷത്തിനും പ്രത്യേക പേരുമുണ്ട്. 1200-ാം ആണ്ടിന് ക്രോധി, 1201-ാം ആണ്ടിന്, അതായത് ഈ വർഷത്തിന് വിശ്വാവസു, അടുത്ത വർഷത്തിന് പരാഭവ എന്നിങ്ങനെ ഓരോ വർഷത്തിനും പ്രത്യേകം പ്രത്യേകം പേരുകളുണ്ട്. ഓരോ 60 വർഷം കഴിയുമ്പോഴും ഇത് ആവർത്തിക്കും. കൊല്ലവർഷത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ കൃഷി, ഉത്സവങ്ങൾ, ജന്മദിനം, വിശേഷ ദിവസങ്ങൾ, ജ്യോതിഷം തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇന്നും ഗണിക്കുന്നത്. ലോകത്തിൻ്റെ കലണ്ടർ ഗ്രിഗോറിയൻ അല്ലെങ്കിൽ ക്രിസ്തുവർഷമാണ് എങ്കിൽ കേരളത്തിൻ്റെ കലണ്ടർ ജാതി മത വ്യത്യാസമില്ലാതെ മലയാളികളുടെ സ്വന്തം കൊല്ലവർഷമാണ്. തീർത്തു പറഞ്ഞാൽ ഈ മലയാള നാടിൻ്റെ പ്രകൃതിയെയും കാലാവസ്ഥയെയും അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയതാണ് കൊല്ലവർഷം എന്നർത്ഥം. കർക്കിടകം കണ്ട് നിന്നവനും തുലാം കണ്ട് ഓടിയവനും നനയും, മീനമാസത്തിലെ സൂര്യൻ, മകരമാസത്തിലെ കുളിര്, ധനുമാസ പുലരി, ഇങ്ങനെ നമ്മുടെ ഭാഷാപ്രയോഗത്തിൽ മുഴുവൻ മലയാള മാസങ്ങളുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റാത്തത്ര ബന്ധമാണ് മലയാള വർഷത്തിനുള്ളത്. ഇന്ന് കുറേ മാറിയെങ്കിലും നമ്മൾ പിറന്നാൾ ആഘോഷിക്കുന്നത് മലയാള മാസത്തിലെ ജനിച്ച നക്ഷത്രത്തിനാണ്. നാഴിക വിനാഴിക നോക്കി പ്രകൃതിയെ അടിസ്ഥാനമാക്കി പറയുമ്പോൾ കുറേ കൂടി ശാസ്ത്രീയവും നമ്മുടെ കാലഗണനയ്ക്കാണ്. ജന്മദിനം പോലെ പ്രാധാന്യമുള്ളതാണ് ഒരാളുടെ മരിച്ച നക്ഷത്രവും. മരിച്ച നക്ഷത്രത്തിനാണ് നമ്മൾ ശ്രാദ്ധബലിയിടുന്നത്. ഒരു മലയാളം മാസത്തിൽ 2 പ്രാവശ്യം നക്ഷത്രം വരുന്നു എങ്കിൽ പൊതുവെ രണ്ടാമത്തെ നക്ഷത്രമാണ് ജന്മദിനമായി കണക്കാക്കുക. എന്നാൽ ആദ്യത്തേതാണ് മരിച്ച നക്ഷത്രമായി കണക്കാക്കുക. മലയാള വർഷത്തിൽ ചിലപ്പോൾ ചില മാസങ്ങളിൽ 32 ദിവസങ്ങൾ ഉണ്ടാകാറുണ്ട്. മറ്റു ചില മാസങ്ങളിൽ 29 ദിവസങ്ങളും ഉണ്ടാകും. ഇംഗ്ലീഷ് മാസങ്ങൾ പോലെ എല്ലായ്പ്പോഴും മാസങ്ങളിലെ ദിവസങ്ങൾ സ്ഥിരമായിരിക്കണമെന്നില്ല.
മലയാള മാസത്തിലെ ദിവസങ്ങൾ കൂടുകയും കുറയുകയും ചെയ്യാം. 31 ദിവസങ്ങളുള്ള മാസങ്ങൾ അടുത്തടുത്ത് വരാം. മാർച്ച് 31, ഏപ്രിൽ 30, മെയ് 31, അങ്ങനെയാണല്ലോ ഇംഗ്ലീഷ് കലണ്ടർ. മലയാള മാസങ്ങൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഉദാഹരണത്തിന് ഈ വർഷം ചിങ്ങവും കന്നിയും 31 ദിവസങ്ങളാണുള്ളത്. തുലാം 30ഉം വൃശ്ചികം 29ഉം ധനു 30ഉം ദിവസങ്ങൾ. അങ്ങനെ മാറിക്കൊണ്ടിരിക്കാം. ചിങ്ങം തന്നെ ചില വർഷങ്ങളിൽ 31 ആകാം, മറ്റു ചില വർഷങ്ങളിൽ 30 ആകാം. അതൊക്കെ സൂര്യന്റെ രാശിക്കനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും എന്നർത്ഥം. 27 നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. ഒപ്പം ഓരോ നക്ഷത്രത്തിന്റെ പേരിലുള്ള ഞാറ്റുവേലകളും. സൂര്യൻ ഒരു നക്ഷത്രമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നതിനനുസരിച്ച് ഞാറ്റുവേലയും ആരംഭിക്കുന്നു. കർക്കിടകം ഞാറ്റുവേല, തിരുവാതിര ഞാറ്റുവേല, അത്തം ഞാറ്റുവേല, അങ്ങനെ 13ഓ 14ഓ ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഞാറ്റുവേല. ഇങ്ങനെ ഓരോ നക്ഷത്രത്തിന്റെ പേരിലും ഞാറ്റുവേലയുണ്ട്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ മലയാളികൾ അന്നും ഇന്നും കൃഷി ചെയ്യുന്നത്. നാളെ തിരുവാതിര ഞാറ്റുവേല, നാളേക്കായി നല്ല നാല് തൈകൾ വയ്ക്കാം നമ്മൾക്ക് എന്നൊക്കെ പാടിപ്പറഞ്ഞ് നടന്നത് ഞാറ്റുവേലയുടെ കണക്കിലാണ്. ചിങ്ങം ഒന്നാണ് പുതുവർഷമെങ്കിലും കന്നി ഒന്നിനെന്താണോ സംഭവിക്കുന്നത്, നമ്മുടെ വർഷം മുഴുവൻ അങ്ങനെയായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട് നമ്മൾക്ക്. കന്യാർ ഒന്ന് നന്നാവണേ എന്നാണ് പ്രാർത്ഥിക്കുക. കന്യാർ ഒന്ന് നന്നായാൽ ആ വർഷം മുഴുവൻ നല്ലതാകും എന്നർത്ഥം. കാർഷിക വ്യവസ്ഥയെ അടിസ്ഥാനമാക്കി ചിങ്ങം ഒന്നാണ് കൊല്ലവർഷം ആരംഭിക്കുന്നത് എങ്കിലും രാശിയെ അടിസ്ഥാനമാക്കി പറയുമ്പോൾ മേടം രാശിയിലാണ് സൂര്യന്റെ പ്രയാണം തുടങ്ങുന്നത്. അതുകൊണ്ട് മേടം ഒന്നാണ് പൊതുവേ പുതുവർഷാരംഭമായി നമ്മൾ ആഘോഷിക്കുന്നത്. അതാണ് വിഷു. ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ജനിച്ച നക്ഷത്രം, ജനിച്ച ദിവസം നമ്മൾ ശ്രദ്ധിക്കാതെ പോകാറുണ്ടോ? ഏതൊക്കെയാണ് 12 മാസങ്ങളെന്ന് ഒന്ന് പറഞ്ഞു നോക്കൂ. അതുപോലെ 27 നക്ഷത്രങ്ങൾ ക്രമം തെറ്റാതെ പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. മരങ്ങൾ പോലെ, ചെടികൾ പോലെ, പക്ഷിമൃഗങ്ങൾ പോലെ നമ്മുടെ ശരീരവും ഈ പ്രകൃതിയുടെ ഒരു ഭാഗം മാത്രമാണ്. അതുകൊണ്ട് തന്നെ മണ്ണിന്റെ മണമുള്ള, നമ്മുടെ അപ്പനപ്പൂപ്പന്മാരുടെ ശ്വാസമുള്ള ഈ ആചാരങ്ങൾ നമ്മൾക്കും പിന്തുടരാൻ ശ്രമിക്കാം. നമ്മുടെ കേരളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന മലയാള കലണ്ടർ അഥവാ കൊല്ലവർഷം വളരെ പ്രത്യേകതയുള്ളതാണ്. 12 മാസങ്ങൾക്കും സ്വന്തം പേരുകളും അർത്ഥവുമുണ്ട്. ഓരോ മാസത്തിനും പ്രത്യേകമായ ഉത്സവങ്ങൾ, ആചാരങ്ങൾ, അവയെല്ലാം ചേർന്നാണ് നമ്മുടെ ജീവിതത്തിന്റെ വർഷചക്രം മനോഹരമായി നിറഞ്ഞിരിക്കുന്നത്. കൊല്ലവർഷത്തിൽ 12 മാസങ്ങളാണുള്ളത്. ഓരോ മാസത്തിനും ഓരോ പ്രത്യേകതയുമുണ്ട്. ഈ പേരുകൾ സൂര്യൻ ഓരോ നക്ഷത്ര രാശിയിൽ സഞ്ചരിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ചിങ്ങം മാസത്തിലാണ് സൂര്യൻ സിംഹരാശിയിലെത്തുന്നത്. സിംഹം എന്ന പദമായിരിക്കാം ചിങ്ങമാസമായി മാറിയത്. വിളവെടുപ്പിന്റെയും ഓണത്തിന്റെയും മാസം.
കന്നിക്കൊയ്ത്തിന്റെ മാസമാണ് കന്നിമാസം. തുലാമഴയുടെ വരവാണ് തുലാമാസത്തിൽ. ശബരിമല തീർത്ഥാടനത്തിന്റെ തുടക്കമാണ് വൃശ്ചികത്തിൽ. ധനുമാസം തിരുവാതിരയുടെയും ശീതകാലത്തിന്റെ തുടക്കവുമാണ്. മകരക്കൊയ്ത്തിന്റെയും മകരവിളക്കിന്റെയും മാസമാണ് മകരം. കാർഷിക വിളവെടുപ്പിന്റെ അവസാന ഘട്ടമാണ് കുംഭമാസം. മീനഭരണി, പൂരങ്ങൾ എന്നിവയുടെ സമയമാണ് മീനം. വിഷു ആഘോഷിക്കുന്ന മാസമാണ് മേടം. മേടം 1 വിഷുക്കണി കാണുന്നതും കൈനീട്ടം വാങ്ങുന്നതും നമ്മുടെ ഒരു പാരമ്പര്യമാണ്. ഇടവത്തിലെ ഇടവപ്പാതി മഴയുടെ തുടക്കമാണ്. മിഥുനം കർക്കിടകത്തിലേക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്ന വർഷകാലമാണ്. കർക്കിടകം പഞ്ഞമാസമായും രാമായണ മാസമായും അറിയപ്പെടുന്നു. ഇത് കാലവർഷം ശക്തമാകുന്ന സമയമാണ്. കൊല്ലവർഷം എന്നത് വെറുമൊരു കാലഗണനാ രീതി മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രം, സംസ്കാരം, കാർഷിക പാരമ്പര്യം എന്നിവയുടെ എല്ലാം ഓർമ്മപ്പെടുത്തലാണ്. ഓരോ ചിങ്ങം പിറക്കുമ്പോഴും മലയാളിയുടെ മനസ്സിൽ ഈ പൈതൃകത്തിന്റെ തുടർച്ചയാണ് അനുഭവപ്പെടാറുള്ളത്. സൂര്യന്റെയും ചന്ദ്രന്റെയും ചലനത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ പ്രകൃതിയും ചലിക്കുന്നത്. മനുഷ്യനും അങ്ങനെ ചലിക്കുമ്പോഴാണ് സന്തുലനം ഉണ്ടാകുന്നത്. കേരളത്തിലും ലക്ഷദ്വീപിലും കൂടാതെ ശ്രീലങ്കയിലും അറബ് വ്യാപാരികളും കൊല്ലവർഷം ഉപയോഗിച്ചിരുന്നതായി രേഖകളുണ്ട്. അവർ ഇതിനെ മലബാർ കലണ്ടർ എന്നും വിളിച്ചിരുന്നത്രേ. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ കൊല്ലവർഷം എന്നത് ഒരു കലണ്ടർ മാത്രമല്ല, പ്രകൃതിയോടും കൃഷിയോടും ചേർന്ന് ജീവിച്ച മലയാളികളുടെ ജീവിതത്തിന്റെ സമയമുറയാണ്. ഇത് മലയാളിയുടെ സംസ്കാരത്തെയും ചരിത്രത്തെയും വിളിച്ചോതുന്ന വലിയൊരു പൈതൃകം തന്നെയാണ്. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത, എന്നാൽ ഈ പ്രകൃതിയെ സ്നേഹിക്കുന്നതുമായ ഇത്തരം നല്ല സംസ്കാരങ്ങൾ നമ്മുടെ മക്കൾക്കും പറഞ്ഞു കൊടുക്കാം. ദാരിദ്ര്യം മാറട്ടെ, എല്ലാവരും സമ്പന്നരാകട്ടെ, ഈ മലയാള നാട് എന്നും മികച്ചു തന്നെ ഇരിക്കട്ടെ.